എല്ലാവർക്കും നമസ്കാരം. കണിവെള്ളരി വെച്ച് ടേസ്റ്റിയായ ഒരു നാടൻ കറി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ കറി ഉണ്ടാക്കാനായിട്ട് കുറച്ച് മുരിങ്ങാക്കായ എടുത്തു, പച്ച മാങ്ങ എടുത്തു, കുറച്ച് പുളിയുള്ള പച്ചമാങ്ങ എടുക്കണം. പിന്നെ കണി വെച്ച് ബാക്കിയുള്ള കണിവെള്ളരി എടുത്തു, പിന്നെ കുറച്ച് ചക്കക്കുരു എടുത്തു. ഇതെല്ലാം നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. മുരിക്ക കട്ട് ചെയ്തെടുത്തു, മാങ്ങ കട്ട് ചെയ്തെടുത്തു, മുരിങ്ങക്കായ, ചക്കക്കുരു എല്ലാം കട്ട് ചെയ്തെടുത്തു. സാധാരണ നമ്മൾ കഷ്ണങ്ങൾ കട്ട് ചെയ്യുന്ന മാതിരി തന്നെയാണ് കട്ട് ചെയ്തത്. അതിനുശേഷം ചട്ടിയിലെല്ലാ കഷ്ണങ്ങളും ചേർക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് സ്റ്റൗ കത്തിച്ച് നന്നായിട്ട് എല്ലാ കഷ്ണങ്ങളും വേവിച്ചെടുക്കുക. അടച്ച് വെച്ച് വേവി. ഇതിലേക്ക് 1 കപ്പ് തേങ്ങ എടുക്കുക. ഏകദേശം ഇതൊരു അരമുറി തേങ്ങ തന്നെ ഉണ്ട്. ഇതെടുത്തിട്ട് നന്നായിട്ട് മിനുസായിട്ട് അരച്ചെടുക്കുക. 1 ടീസ്പൂൺ ജീരകം ചേർക്കുക. ഒക്കെ നന്നായി വെന്തു. എന്താ കഷ്ണങ്ങളിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർക്കുക. തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്നും കൂടി ഒന്ന് തള വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നന്നായി തിളച്ചു. ഇനി തീ ഓഫ് ചെയ്യുക. വറവിട്ട് കഴിഞ്ഞാൽ കറി റെഡി. വെച്ചതിന് ശേഷം കുറച്ച് കടുകിട്ടു. ശേഷം മുളക്, വേപ്പില, ഉലുവ കറിയിലേക്ക് വറവിട്ടു. കണിവെള്ളരി ഇവിടെ ഉള്ളതുകൊണ്ട് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. നമുക്ക് സാധാരണ വെള്ളരി വെച്ചിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റിയാണ്. ഈ വെള്ളരി വെച്ചിട്ട് ചക്കക്കുരു, മാങ്ങ, മുരിങ്ങാക്കായൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ കറിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.